കേരള സാബർമതി സാംസ്കാരിക വേദിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണപ്പുടവയും ഭക്ഷ്യധാന്യ കിറ്റും വിതരണം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സാബർമതി സാംസ്കാരിക വേദിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് അവശത അനുഭവിക്കുന്ന കലാകാരന്മാരുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷ്യധാന്യ കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. മാരാരിക്കുളം എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന പരിപാടി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ച- സാബർമതിയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മളെ എവിടെയും ക്ഷണിക്കപ്പെട്ടാൽ ക്ഷണിക്കപ്പെടുന്ന ആ, അതിഥികൾ വളരെ മുഖ്യ അതിഥികളായിരിക്കും. പക്ഷേ ഇവിടെ പങ്കെടുക്കുന്ന ഓരോ അതിഥികളും മുഖ്യാതിഥികളായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്ന ഒരു വ്യത്യസ്തത. ഈ അത് ആദ്യ ഒരു വലിയ പരിപാടി, സാഹിത്യവേദിയുടെ പരിപാടി ഇവിടെ നടന്നപ്പോൾ പങ്കെടുത്ത ഓരോ ആളും മുഖ്യ അതിഥി എന്നുള്ള നിലയിൽ തന്നെ അവരെ കാണുകയും അവർക്ക് അവസരം കൊടുക്കുകയും അവരുടെ വാക്കുകൾ കേൾക്കാനുള്ള സമയം കണ്ടെത്തുകയും ചെയ്തു. ഏഹ് നമ്മളെല്ലാവരും ഇപ്പോൾ മരം മുറിക്കുന്ന തിരക്കിലാണ്. ക- വികസനങ്ങളും ഏഹ് വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഏഹ് ഭാഗമായിട്ട് പല വൃക്ഷങ്ങളും നമുക്ക് മുറിക്കേണ്ടി വരും. അത് നമുക്ക് അ- അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണെങ്കിലും അതിനോടൊപ്പം ഒരു മരം നമ്മൾ വെച്ച് പിടിപ്പിക്കാനുള്ള മനസ്സ് എത്ര പേര് കാണിക്കുന്നുണ്ട്? ഇപ്പോൾ ഒരു മരം മുറിച്ചാൽ ഒരു മരം നടണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാവരിലും ഇല്ല. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് നമ്മൾ ആ വൃക്ഷത്തെ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നു.
സിനിമാ താരം പുന്നപ്ര അപ്പച്ചൻ മുഖ്യാതിഥിയായി. സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ രാജു പള്ളിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. എൻ എസ് എസ് കരയോഗം president V S Purushothamakurup, Da Vinci children's theatre director artist Vincent Joseph, Preetha Venu, K R Kurup Mararikulam, M E Uthamakurup, M D Viswambharan, Mangalan Thaikkal, Gopalakrishnakurup Pooppallikkavu തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് അമ്മയ്ക്ക് ഒരു മരം എന്ന പദ്ധതിയിലൂടെ വൃക്ഷത്തൈയും നട്ടു.
സിനിമയിൽ അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഷൂട്ടിംഗ് എവിടെ നടന്നാലും ഞാൻ ഓടിപ്പോകുമായിരുന്നു. അങ്ങനെ ഈ ഒതേനൻ്റെ മകൻ്റെ ഷൂട്ടിങ് വണ്ടാനം ഇവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നടക്കുമ്പോൾ ഞാൻ ഓടിച്ചെന്നു. അകത്തോട്ട് പണ്ട് ഭരണിയിലാണ് I V C sir എന്ന് പറഞ്ഞ് സീമ പറഞ്ഞു വിടുമ്പോൾ ഭരണിയിലോ എന്ന് ചോദിക്കുന്ന ഒരു ശ്രീനിവാസൻ ആ പടത്തിൽ അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. അവസാനം തോക്കും കൊണ്ടൊക്കെ ഓടി നടന്ന അവസാനം ബഹളമെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഞാൻ ഓടി ചെന്ന അകത്തോട്ട് ഇതിൻ്റെ പൊസിഷനും ഒന്നും ക്യാമറയുടെ നോക്കാതെ ഓടി ചെന്നപ്പോൾ ഒരാൾ എൻ്റെ കഴുത്തിന് പിടിച്ച് തള്ളി. കാരണം തെറ്റാണ് അകത്തോട്ട് കയറി പോകുന്നത്. ഞാൻ തള്ളി അയാളുടെ മുഖത്തോട്ട് നോക്കിയപ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു അബ്രാഹം എന്ന് പറഞ്ഞ അവരാച്ചനാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ ഇവിടെ? ഞാൻ എന്താന്നോ, ഞാനിതിൻ്റെ മാനേജറില്ലടാ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യം നടക്കുമല്ലോ, നിൻ്റെ കാര്യം എന്താ, എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് നിൽക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഞാൻ ഉദയ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നത്.
മാമന്നനെയും മാവേലിയെയും ഒരുപോലെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കേരളീയ പാരമ്പര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഭഗവാന്റെ തൃക്കാക്കര, തൃക്കാൽ പതിഞ്ഞ തൃക്കാക്കരയിൽ രണ്ട് പ്രതിഷ്ഠയിലാണ് നമ്മൾ ഇത് ആചരിക്കുകയും ചെയ്യുന്നത്. അപ്പോഴേ പൂർവകാല ചരിത്രങ്ങളും വർത്തമാനകാല സ്വപ്നങ്ങളും ഉള്ള ഒരു മാവേലി, മാവേലിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഉറക്കം എളിച്ച് ഉറക്കം ഇളച്ചൊരിക്കാം എന്ന് ആഗ്രഹിക്കുന്നു.